ഏവർക്കും നമസ്കാരം, ഞാൻ ഡോക്ടർ ആനന്ദ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ കാലിൽ വരുന്ന നീരിനെക്കുറിച്ച് സംസാരിച്ചു അല്ലേ? ഒരു കാലിൽ വരാം, രണ്ട് കാലിൽ വരാം, അത് തന്നെ പിറ്റിംഗ് ആകാം, നോൺ പിറ്റിംഗ് ആകാം, പല കാരണങ്ങളുകൊണ്ട് വരാം. ഇഞ്ചുറി കൊണ്ട് വരാം, എന്തെങ്കിലും ഇൻസെക്റ്റ് കടിച്ചത് കൊണ്ട് വരാം, അല്ലെങ്കിൽ എന്തെങ്കിലും സ്പ്രെയിൻ ആകുന്നതുകൊണ്ട് വരാം, അല്ലെങ്കിൽ ലിവറിൻ്റെയോ കിഡ്നിയുടെയോ ബാക്കി എന്തെങ്കിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ, വ്യതിയാനങ്ങൾ കൊണ്ട് സംഭവിക്കുന്നതായിരിക്കാം. അപ്പോൾ നമ്മൾ എത്രയും നേരത്തെ നമ്മളതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു, അത്രയും പെട്ടെന്ന് അത്രയും നല്ല ക്യൂർ തീർച്ചയായിട്ടും നമുക്കുണ്ടാകുന്നതാണ്. ഇന്ന് നമ്മൾ നോക്കുന്നത് കിഡ്നി കൊണ്ട്, കിഡ്നിയുടെ ഇഷ്യൂസ് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഇതുപോലെ നീര് വരികയാണെങ്കിൽ നമുക്കതിനെ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കിഡ്നിയുടെ ഇഷ്യൂസ് കൊണ്ട് നീര് വരികയാണെങ്കിൽ സാധാരണഗതിയിൽ കാലിൻ്റെ ആ ഒരു ഭാഗത്തെ ആങ്കിൾ റീജിയനിൽ അല്ലെങ്കിൽ കാൽപാദത്തിലോട്ട് ആ റീജിയനിലോട്ട് രണ്ട് കാലിലും ഓക്കെ ഒരുപോലെ സാധാരണഗതിയിൽ രണ്ട് കാലിലും ഒരുപോലെ നീര് വരുന്നതാണ് വരികയാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ വേറെയും കിഡ്നി അസോസിയേറ്റ് ചെയ്ത് കുറച്ച് സിംറ്റംസും കാണും. ഓക്കെ, അതായത് കിഡ്നിയുടെ ഫങ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡിനെ പ്യൂരിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ബ്ലഡ് പ്യൂരിഫൈ ചെയ്ത് എങ്ങനെയാണ് പോകുന്നത്? യൂറിനിൽ കൂടെ പോകുന്നത്. അപ്പോൾ നമുക്ക് യൂറിനിൽ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ യൂറിനിൽ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ, വ്യത്യാസങ്ങൾ ഒക്കെ നമുക്കറിയാൻ പറ്റും. കിഡ്നിക്ക് എന്തുകൊണ്ടാണ് ഈ ഇഷ്യൂ വരുന്നത് എന്ന് നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ ക്ലിയർ ആവും. കിഡ്നിക്ക് വരാവുന്ന ഇൻഫെക്ഷൻസ് കൊണ്ട് വരാം. ഓക്കെ, ഇൻഫെക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴത്തെ ഒരു വെറുതെ ഒരു ചെറിയ യൂറിനറി ഇൻഫെക്ഷൻ ആയിരിക്കാം. അത് മേളിലോട്ട് അസെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, മേളിലോട്ട് കയറി കഴിഞ്ഞാൽ കിഡ്നിയിലോട്ട് ബാധിക്കാനും അത് kidney damage over period of time ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. സോ യൂറിൻ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് നമ്മൾ ട്രീറ്റ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ യൂറിൻ ഇൻഫെക്ഷൻ വരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. വേറൊരു സൈൻ അല്ലെങ്കിൽ സിംറ്റം എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന കണ്ണിൻ്റെ ഭാഗത്ത് പെരി ഓർബിറ്റൽ റീജിയനിൽ വരാവുന്ന എഡിമ, നീര്. ഓക്കെ, അപ്പം കാലിൽ വരുന്ന നീര് കണ്ണിലും കൂടെ നമുക്ക് പ്രതിഫലിക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മൾ ശ്രദ്ധിക്കണം, അത് കിഡ്നിയുടെ ആണോ അല്ലയോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വേറെ കുറച്ച് സിംറ്റംസും കൂടെ, അതായത് നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, റീനൽ ഫങ്ഷൻ ടെസ്റ്റ് നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതായത് നമുക്ക് ബ്ലഡിൽ ക്രിയാറ്റിനിന് വ്യത്യാസമുണ്ടോ, യൂറിയയിൽ വ്യത്യാസമുണ്ടോ, യൂറിക് ആസിഡിൽ നമുക്ക് വ്യത്യാസമുണ്ടോ, ബാക്കി എന്തെങ്കിലും കണ്ടൻറ്റ് ഇലക്ട്രോലൈറ്റ്സിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. യൂറിൻ ഫ്ലോയിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, ഓക്കെ, യൂറിൻ ഔട്ട്പുട്ട് കുറവാണോ കൂടുതലാണോ, അതിനകത്ത് പ്രോട്ടീൻ്റെ കണ്ടൻറ്റ് ഉണ്ടോ, ഇൻഫെക്ഷൻ ഉണ്ടോ ഒക്കെ അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറേയൊക്കെ അതിന് അറിയാൻ തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അസോസിയേറ്റ് ചെയ്തൊരു പക്ഷേ ബി പിയുടെ ഇഷ്യൂസ് കാണാം, ഡയബറ്റിക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു പക്ഷേ കിഡ്നിയുടെ ഇഷ്യൂസ് ആയിട്ട് പിന്നെ ഫോം ചെയ്തതാകാം. അപ്പോൾ അതൊക്കെ നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ജനറ്റിക് ഹിസ്റ്ററി ഉണ്ടോ, അച്ഛനും അമ്മയ്ക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, കിഡ്നി സ്റ്റോൺസ് ആയിട്ട് വരാൻ ചാൻസ് ഉണ്ടോ, വന്നിട്ടുണ്ടോ, അതുപോലത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കോറിലേറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ്, അതായത് കിഡ്നിയുടെ ഇഷ്യൂസ് കൊണ്ടാണ് നമുക്കിത് വരുന്നതുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ കിഡ്നിയുടെ ആ ഒരു കോർ എന്താണ് ഇഷ്യൂ എന്നുള്ളത് ഡയറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ ശ്രമിക്കാറാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെയ്യുന്നത്, നേരത്തെ പറയും യൂറിൻ്റെ ഇഷ്യൂ, യൂറിൻ്റെ റുട്ടീൻ നമ്മൾ നോക്കാറുണ്ട്, ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാറുണ്ട്, പിന്നെ അൾട്രാസൗണ്ട് എടുത്ത് നോക്കാറുണ്ട്. ചില കേസിൽ സി ടി സ്കാനോ എം ആർ ഐയോ എടുക്കാറുണ്ട്. അപൂർവം നമുക്ക് ചിലപ്പം ബയോപ്സിയും എടുക്കേണ്ടി വന്നേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് സാധാരണ നീര് വന്നു കഴിഞ്ഞാൽ കിഡ്നിയുടെ ഇഷ്യൂസ് കൊണ്ടാണ് നമുക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയ, ഡയഗ്നോസ് അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ആസ് എ കോമൺ മാൻ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ചില സൈൻ. അപ്പം നമ്മൾ പ്രധാനമായിട്ട് നോക്കേണ്ടത് ഒരു കാലിലാണോ രണ്ട് കാലിലും ഉണ്ടോ, ഒരേ സമയത്താണോ സ്റ്റാർട്ട് ചെയ്തത്, അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും ഭാഗത്ത് നീരിൻ്റെ വ്യത്യാസങ്ങൾ വല്ലതും കാണുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പം അതൊക്കെ വെച്ചാൽ നമുക്ക് ബേസിക്കായിട്ട് അറിയാൻ പറ്റും. സോ ഇനി എന്തെങ്കിലും ഇതുപോലെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബാക്കിയുള്ള വീഡിയോസും കൂടെ ചെക്കൗട്ട് ചെയ്ത് നോക്കിക്കോളാം. ലിവറിൻ്റെയോ അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ എന്തെങ്കിലും ഇഷ്യൂസ് കൊണ്ടാണോ വരുന്നതെന്നുള്ളത്, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് കണ്ടു നമുക്ക് തന്നെ ഒരുപക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ സ്വന്തം കാര്യമാണ്, നമ്മുടെ റിലേറ്റീവ്സിൻ്റെ കാര്യം ഇന്നതാണോ എന്നുള്ളത് ബേസിക്കായിട്ട് നമുക്ക് നമുക്കറിയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. സോ തീർച്ചയായിട്ടും ബാക്കിയുള്ള വീഡിയോസും കൂടെ ചെക്കൗട്ട് ചെയ്തോളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. ഇനി ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കിട്ടാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങളുടെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപയോഗപ്പെടുന്നുണ്ടെങ്കിലോ ബാക്കിയുള്ളവർക്ക് ഉപയോഗമുണ്ടെന്ന് തോന്നിയാലോ തീർച്ചയായിട്ടും ഷെയറും ചെയ്യുക. അവർക്ക് നല്ലൊരു ശുഭദിനം നേരുന്നു. നമസ്കാരം. Thank you.